ഹായ്, നമസ്കാരം. ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് എന്താണ് ദൈവം നിങ്ങൾക്ക് കൽപ്പിച്ചിരിക്കുന്ന യോഗങ്ങൾ എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിംഗ് കാണുന്നതിന് മുമ്പ് ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നോക്കാം ഇന്ന് എന്ത് സ്പ്രെഡാണ് ഇവിടെ കിട്ടിയിരിക്കുന്നതെന്ന്. എന്താണ് ദൈവം നിങ്ങൾക്ക് കൽപ്പിച്ചിരിക്കുന്ന യോഗങ്ങളെന്ന് ഈ ഒരു റീഡിങ്ങിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് ശ്രമിക്കാം. നമുക്കിവിടെ ഏസ് ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്, Lovers, Ace of Wands, Two of Swords, Justice, Four of Swords, Chariot, Eight of Pentacles. Ace of Swords കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നിങ്ങൾക്കായിട്ടുള്ള ഏറ്റവും വലിയ യോഗമായിട്ട് കാണുന്നത് സത്യവും വ്യക്തവുമായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്കൊരു മാർഗം തെളിഞ്ഞു കിട്ടുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. പഠനത്തിലായാലും കരിയറിലായാലും ആത്മീയ യാത്രയിലായാലും പുതുമയുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ലവേഴ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ദൈവം എഴുതി വച്ചിരിക്കുന്ന ഒരു ബന്ധം നിങ്ങൾക്കുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ സോൾമേറ്റ് ആണെന്ന് കാണിക്കുന്നുണ്ട്. സമയമാകുമ്പോൾ ആ ഒരു വ്യക്തി നിങ്ങൾക്ക് അരികിലേക്ക് വരുമെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിയിൽ നിന്ന് ഇത്രയും കാലം നിങ്ങൾക്ക് പലരിൽ നിന്നും ആത്മാർത്ഥമായ ഒരു സ്നേഹം ലഭിച്ചിട്ടില്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ നിന്നും യഥാർത്ഥമായ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ഈ ഒരു ലവേഴ്സ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ഏസ് ഓഫ് വാൻഡ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ദൈവം നിങ്ങളിൽ വളരെയധികം ഉത്സാഹം നിറയ്ക്കുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് എന്തോ ഒരു കാര്യത്തിന് നിങ്ങൾക്ക് ആശയക്കുഴപ്പം ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ നിൽക്കുന്നതായിട്ട് നമുക്കിവിടെ ഈ ഒരു ടു ഓഫ് സോട്ട്സ് പറഞ്ഞു തരുന്നുണ്ട്. ദൈവം ഇവിടെ പറയുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ ശബ്ദം കേട്ടാൽ ശരിയായ വഴി നിങ്ങൾക്ക് കിട്ടുമെന്നാണ്. അതായത് ഈ ഒരു ആശയക്കുഴപ്പം നിങ്ങൾക്ക് മാറി കിട്ടുമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നാണ് ദൈവം ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവം നിങ്ങളുടെ നിങ്ങളെ ഇവിടെ നീതിയുടെ പാതയിൽ കൊണ്ടുവരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ നേരിട്ട അനീതികൾക്ക് മറുപടി മറുപടി ലഭിക്കാൻ പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്ക് അനുയോജ്യമായ ഫലങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ പോകുന്നതായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഫോർ ഓഫ് സോട്ട്സ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾക്കിപ്പോൾ ആവശ്യമുള്ള ഒരു കാര്യം, അതായത് ഈ ഒരു സമയത്ത് നിങ്ങൾക്കൊട്ടും തന്നെ വിശ്രമമില്ല എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ വളരെയധികം പലതരത്തിലുള്ള എന്തൊക്കെയോ വിഷമങ്ങൾ മനസ്സിലിട്ട് നടക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഒരു ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഇവിടെ വിശ്രമവും അതുപോലെ തന്നെ ധ്യാനവും ആവശ്യമാണ്. നിങ്ങളുടെ മനസ്സിനെ ഒന്ന് കാമായിട്ട് വെക്കുക എന്ന് ഇവിടെ ദൈവം പറയുന്നുണ്ട്. എനർജറ്റിക് ബാലൻസ് കിട്ടുമ്പോൾ വലിയ മാറ്റങ്ങൾ ഏറ്റുവാങ്ങാനുള്ള ശക്തി നിങ്ങൾക്ക് കൂടുതലായിട്ട് ലഭിക്കുമെന്നാണ് ദൈവം ഇവിടെ പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രാർത്ഥിക്കാത്ത വ്യക്തിയാണെങ്കിൽ കുറച്ചു നേരം ഒന്ന് പ്രാർത്ഥിക്കുവാനായിട്ട് ശ്രമിക്കുക. മനസ്സിനെ ഒന്ന് ശാന്തമാക്കി വെക്കുവാനായിട്ട് ശ്രമിക്കുക. കുറച്ചു നേരം ഒന്ന് ഒറ്റയ്ക്കിരിക്കുവാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾക്ക് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള ഒരു യോഗമായിട്ട് ഇവിടെ കാണിക്കുന്നത് നമുക്കിവിടെ ചാരിയറ്റ് കിട്ടിയിട്ടുണ്ട്. വിജയയോഗം നിങ്ങൾക്കിവിടെ കാണിക്കുന്നുണ്ട്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് മുന്നോട്ട് പോകാൻ, അതുപോലെ തന്നെ നിയന്ത്രണം കൈകാര്യം ചെയ് നിയന്ത്രണം കൈകാര്യം ചെയ്യുവാനും പലതരത്തിലുള്ള തടസ്സങ്ങളെ മറികടക്കാനുമുള്ള ഒരു ശക്തി നിങ്ങൾക്കുണ്ട് എന്നാണ് ഈ ഒരു ചാരിയറ്റ് കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ ദൈവം നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. നിങ്ങൾ ഈ ഒരു സമയത്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത് വിജയയോഗത്തിലേക്ക് എന്നാണ് ഈ ഒരു ചാരിയറ്റ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യം, ഈ ഒരു സമയത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു യാത്രയ്ക്ക് തയ്യാറായി ഇരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമായിട്ട് ഇവിടെ പറയുന്നുണ്ട്. അതായത് യാത്രകൾക്കും മുന്നേറ്റങ്ങൾക്കുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെയധികം നല്ല സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ മുന്നോട്ട് പൊയ്ക്കോളൂ എന്നാണ് ദൈവം ഇവിടെ പറയുന്നത്. പിന്നോട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ദൈവം നിങ്ങളുടെ പ്രയത്നത്തിന് അനുയോജ്യമായ ഫലം നൽകുന്നു എന്നാണ് ഈ ഒരു എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നത്. അതായത് നിങ്ങളുടെ കഴിവ് വളർത്താനും പഠിക്കാനും ജീവിതത്തിൽ സ്ഥിരത ഉണ്ടാക്കാനുമൊക്കെ വലിയൊരു അവസരം നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കരിയർ മേഖലയിലൊക്കെ വലിയ തരത്തിലുള്ള ഒരു ഗ്രോത്ത് നിങ്ങൾക്ക് വരുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ അപ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ മൊത്തത്തിൽ ഈ ഒരു റീഡിങ് നമുക്ക് കാർഡ്സ് പറഞ്ഞു തരുന്നത് ദൈവം നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്ന ഒരു യോഗം, ഒരു പുതിയ തുടക്കം, അതുപോലെ തന്നെ നീതി, നല്ല ആത്മാർത്ഥമായൊരു സ്നേഹം, അതുപോലെ തന്നെ നിങ്ങളുടെ കരിയറിൽ ഒരു വളർച്ച, ഇതൊക്കെയാണ് ദൈവം നിങ്ങൾക്കായി ഇവിടെ ഒരുക്കിയിരിക്കുന്ന യോഗങ്ങളായിട്ട് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, പ്രാർത്ഥനയോടെ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. എല്ലാ അനുഗ്രഹവും നിങ്ങളെ തേടി വരുമെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank you.